Sangeetha സ്ട്രീമിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഇന്ന് നാലാമത്തെ ദിവസമായി ഹോസ്പിറ്റലിൽ. രാവിലെ തന്നെ സിസ്റ്റർമാർ വന്ന് ഇഞ്ചക്ഷൻ ചെയ്തു, അതുപോലെ തന്നെ നെബുലൈസേഷൻ ഉള്ളത് തന്നു. അപ്പോൾ ഞാനത് വലിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ഞാനൊന്ന് പുറത്തേക്ക് നോക്കിയപ്പോൾ നല്ല മഞ്ഞ് പുറത്ത്. അപ്പോൾ ഞാനിങ്ങനെ നോക്കിയപ്പോൾ നമ്മുടെ മല കാണാനില്ല. അപ്പോൾ ഞാൻ മഞ്ഞിൻ്റെ കാഠിന്യം കൊണ്ട് നമുക്ക് ആ മല തന്നെ കാണുന്നില്ല കേട്ടോ. അങ്ങനെ അപ്പം ഞാനതൊക്കെ നോക്കി നിന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ നമ്മുടെ ഉണ്ണിക്കുട്ടന് ഇഞ്ചക്ഷൻ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ പിന്നെ അവ കിടന്നില്ല, അവ അങ്ങനെ ഇരുന്ന് ബുക്കൊക്കെ വായിച്ച് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ വേദനയൊന്നും ഉണ്ടായില്ല കേട്ടോ കുട്ടിക്ക്. അപ്പോൾ വലിയ കുഴപ്പമില്ലാണ്ടിരിക്കുന്നുണ്ട്. പിന്നെ അമ്പാടി എഴുന്നേറ്റിട്ടില്ല, അമ്പാടി ഉറങ്ങുതന്നെയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവനൊരു പ്ലെയിൻ നെബ് ചെയ്യാൻ വേണ്ടിയിട്ട് സിസ്റ്റർമാർ വന്ന് മരുന്നൊഴിച്ച് കൊടുത്തിട്ട് പോയിട്ടാ. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ അമ്പാടി എഴുന്നേറ്റു. അമ്പാടി റിലേ പോയിട്ടിരിക്കുകയാണ്, ഉറക്കപ്പിച്ചയിൽ ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പിന്നെ ഇന്നിവിടെ ഹർത്താലാണ്. ഹർത്താലെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആന ചവിട്ടിയിട്ട് മരിച്ചുല്ലോ, അപ്പോൾ അത് ഇതായിട്ട് ഇവിടെ ഹർത്താലൊക്കെയാണ്. അപ്പം ഇന്ന് വണ്ടികളും കടകളൊന്നും ഇല്ല. അപ്പോൾ രാവിലത്തെ ഭക്ഷണം മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടുത്തെ ഞങ്ങൾ ഞാൻ കാണിക്കാറുള്ള കടയിൽ പോയിട്ടാണ് മേടിക്കുന്നത്. ആ കട തുറന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് അമ്പാടിയും ഉണ്ണിക്കുട്ടൻ അമ്പാടിയുടെ അച്ഛനും കൂടിയിട്ട് പാപ്പ് മേടിക്കാൻ വേണ്ടിയിട്ട് പോയി. ഉണ്ണിക്കുട്ടൻ എഴുന്നേറ്റ് പല്ലേച്ചു. ഞാൻ ദേ നമ്മുടെ ബെഡ്ഷീറ്റൊക്കെ മടക്കി വെക്കുകയാണ് കേട്ടോ. ഡോക്ടർ വരുമ്പോഴേക്കും നമ്മുടെ റൂം നമ്മളൊന്ന് നീറ്റായി വെക്കണ്ടേ, അതിന് വേണ്ടിയിട്ട് മടക്കി വെക്കുകയാണ്. മരുന്നിൻ്റെ ക്ഷീണമാണോന്ന് അറിയില്ല, ഭയങ്കരമായിട്ട് മുഖമൊക്കെ ഇങ്ങനെ ചീർത്ത് കെട്ടിയിട്ടാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ ദേ അമ്പാടിയും അമ്പാടിയുടെ അച്ഛനും ദേ ആ കടയിൽ പോയിട്ട് പോണത് ഞങ്ങളിവിടെ നിന്നിട്ട് റൂമിൽ നിന്നിട്ട് ഇങ്ങനെ നോക്കും. എന്നിട്ട് ഇവിടെ നിന്ന് അച്ചാ അച്ചാന്ന് ഉണ്ണിക്കുട്ടൻ വിളിക്കും കേട്ടോ. അങ്ങനെയാണ്. അപ്പോൾ രാവിലെ തന്നെ ഞങ്ങൾക്ക് ഇന്നത്തെ ഭക്ഷണം എന്ന് പറയുന്നത് ചപ്പാത്തിയും ഗ്രീൻ ബീൻസ് കറിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുടിയൊക്കെ ഇങ്ങനെ ഒന്ന് ഒതുക്കി കെട്ടാണ്. മുടി കോന്തുമ്പോൾ അപ്പടി മുടി കയ്യിൽ ഊരി വരാണ്. മരുന്നിൻ്റെ ആണോന്ന് അറിയില്ല, നല്ല പോലെ മുടി കൊഴിയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ കെട്ടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ വല്ലാണ്ട് ചട പിടിക്കില്ലല്ലോ. അങ്ങനെ പിന്നെ ഞാൻ നോക്കിയപ്പോൾ പുറത്തേക്ക് നോക്കിയപ്പോൾ ദേ മഞ്ഞൊക്കെ ഒന്ന് കുറഞ്ഞിട്ട് നമ്മുടെ മലയൊക്കെ കണ്ടു തുടങ്ങി കേട്ടോ. അത് കഴിഞ്ഞ് ദേ നമ്മുടെ അമ്പാടിയും അമ്പാടിയുടെ അച്ഛനും ചായയൊക്കെ മേടിച്ചിട്ട് വന്നു. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിൽ ഓടി വന്നതാണ് കേട്ടോ എൻ്റെ അടുത്തേക്ക്. അപ്പോൾ അമ്പാടിയുടെ മരുന്ന്, അമ്പാടിയുടെ ആൻറ്റിബയോട്ടിക് അവിടെ താഴെ ഫാർമസിയിൽ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്തിട്ടാണ് കേട്ടോ കൂട്ടേട്ടൻ വന്നത്, കുടിക്കാനുള്ള വെള്ളമൊക്കെ കൊണ്ട്. അപ്പോൾ ഞാൻ അതിൻ്റെ ഇടയിൽ പല്ലൊക്കെ തേച്ചു. പല്ലൊക്കെ തേ ഡോക്ടർ വരുമ്പോഴേക്കും മരുന്ന് കഴിക്കണ്ടെന്ന് വെച്ചിട്ട് വേഗം പല്ലൊക്കെ തേക്കുകയാണ്. എന്നൊക്കെ നേരം വൈകി. എന്നിട്ട് പല്ലൊക്കെ തേച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ അവർക്ക് ചപ്പാത്തിയും ഗ്രീൻ ബീൻസ് കറി എടുക്കുകയാണ് കേട്ടോ. നല്ല നൈസ് ചപ്പാത്തിയാണ്, പക്ഷെ കറി നല്ല സൂപ്പർ കറിയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. അപ്പോൾ ഞാനത് ഇവർക്ക് രണ്ടുപേർക്കും കൊടുക്കുകയാണ്. അപ്പോൾ അമ്പാടിക്ക് ക്ഷമയില്ലാണ്ട് അവൻ വേഗം എടുത്തിട്ട് തന്നെ കഴിക്കുന്നുണ്ട്, ഉണ്ണിക്കുട്ടന് ഞാൻ വാരി കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേർക്കും കൂടിയിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഡോക്ടർ, എന്നെ കാണിക്കുന്ന ഡോക്ടർ വന്നത്. അപ്പോൾ എന്നോട് ചോദിച്ചു എങ്ങനെയുണ്ട് സംഗീത, വ്യത്യാസം ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ചുമ ചെറുതായിട്ടുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല, ഒക്കെ കുറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു അങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഡിസ്ചാർജ് ആക്കാം, നമുക്ക് ബാക്കിയുള്ളത് നമുക്ക് മെഡിസിൻ മരുന്നായിട്ട് കഴിച്ചാൽ മതി എന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെ ഞാനിന്ന് ഡിസ്ചാർജ് ആവാണ് കേട്ടോ. അത് സമാധാനമായി. അത് എന്താ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സൂചി വെച്ചിട്ട് നമുക്ക് കുട്ടികളുടെ കാര്യങ്ങൾ കൂടുതലായിട്ട് ശ്രദ്ധിക്കാനോ കാര്യങ്ങൾക്കൊന്നും പറ്റില്ല. പിന്നെ പാവില്ലേ കുട്ടേട്ടൻ, അങ്ങനെ എല്ലാ കാര്യത്തിനും ആളെന്നെ ഓടി നടക്കുമ്പോൾ നമുക്കൊരു വിഷമമാണ്. അപ്പോൾ സൂചിയൊക്കെ ഊരി കഴിഞ്ഞാൽ കുറച്ച് കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ആളെ ഒന്ന് ഹെൽപ്പ് ചെയ്യുകയൊക്കെ ചെയ്യാമല്ലോ. അങ്ങനെ അപ്പോൾ ഞാൻ ഡിസ്ചാർജായി. ഉണ്ണിക്കുട്ടൻ്റെ ഡോക്ടർ വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എൻ്റെ മരുന്നൊക്കെ കഴിച്ചു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് താഴത്തേക്ക് പോവാണ് കേട്ടോ. അപ്പോൾ ലിഫ്റ്റിലാണ് പോണത്. ആ സന്തോഷമാണ് അമ്പാടിയുടെ മുഖത്ത് കാണുന്നത് കേട്ടോ. പിന്നെ സൂചി ഊരി ഡിസ്ചാർജ് ആയില്ല. അപ്പോൾ കൈമലത്തെ സൂചി അവർ ഊരി തന്നു. പിന്നെ ഒരു ഫീഡ്ബാക്കിനുള്ളൊരു പേപ്പർ തന്നത് ഫില്ല് ചെയ്ത് കൊടുക്കാൻ പറഞ്ഞു കേട്ടോ. ഉണ്ണിക്കുട്ടൻ്റെ ഡോക്ടർ വന്നിട്ടില്ല. അവൻ്റെ ഡോക്ടർ വന്നാലാണ് ബാക്കിയുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ഞങ്ങൾ കുറച്ച് നേരം കഥയൊക്കെ വായിച്ച് കൊടുക്കുകയാണ്. കളിക്കുടുക്കയിലത്തെ കഥയൊക്കെ ഞാനിങ്ങനെ ആക്ഷനിലൊക്കെ വായിച്ച് ഇങ്ങനെ കൊടുക്കുകയാണ്. അപ്പോൾ രണ്ടുപേർക്ക് സന്തോഷമായി. രണ്ടുപേരും അത് കേട്ട് അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കുട്ടേട്ടൻ ഹർത്താലായാലും ഓട്ടത്തിന് പോയിട്ടുണ്ടായിരുന്നു. അല്ലറ ചില്ലറ ഓട്ടമൊക്കെ കിട്ടില്ല അതിന് വേണ്ടിയിട്ട്. അപ്പോൾ പോയിട്ട് വരുന്ന സമയത്ത് തണ്ണിമത്തൻ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ ഇടയിൽ ഉണ്ണിക്കുട്ടൻ്റെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് ചുമ മാറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്നാൽ അഡ്മിഷൻ കണ്ടിന്യൂ ചെയ്യട്ടെ, രണ്ട് ദിവസം കൂടി നോക്കാം നമുക്കെന്ന് പറഞ്ഞു. ഞാൻ ഡോക്ടർ വന്ന് പോയപ്പോൾ സിസ്റ്റർമാർ വന്നിട്ട് ഇഞ്ചക്ഷൻ ചെയ്തു. ഇഞ്ചക്ഷൻ ചെയ്തപ്പോൾ സൂചി അവന് ഭയങ്കര വേദന, അതിൽ കൂടെ മരുന്ന് കയറുന്ന സമയത്ത് ഭയങ്കര കരച്ചിലാണ്. അപ്പം എന്നെ ഇങ്ങനെ ഓരോന്ന് പറയുക, അച്ഛനാണ് ഇവിടെ അഡ്മിറ്റ് ആക്കാൻ പറഞ്ഞത്, അമ്മ ഇവിടെ കിടക്കണ കാരണം അത് കാരണമാണ് എന്നെ സൂചി വെച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര വിഷമത്തിൽ കരയാണ് ആൾ. ആളെയൊക്കെ ഒന്ന് സമാധാനിപ്പിച്ച് കഴിഞ്ഞപ്പോഴേക്കും കുട്ടേട്ടൻ നമ്മൾ രാവിലെ ഭക്ഷണം മേടിച്ചു കൊടുത്തത് തന്നെ ചോറ് മേടിച്ചിട്ട് വന്നു കേട്ടോ. എന്നാൽ സ്പെഷ്യലൊന്നുമില്ല, സാധാരണ ചോറാണ്. സാമ്പാർ, ഒരു തക്കാളിക്കറി, പിന്നെ കാബേജ്, അച്ചാർ. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ടാണ് കേട്ടോ ഇന്നത്തെ ചോറെന്ന് പറയണത്. ഇന്ന് ഹർത്താലായതുകൊണ്ട് കടകളും കുറവാണ്. അപ്പോൾ ഇവിടെ നിന്ന് തന്നെയാണ് മേടിച്ചത്. അപ്പോൾ ഞാൻ അമ്പാടിക്ക് പപ്പടവും കാബേജും കൂട്ടിയിട്ടാണ് കേട്ടോ അവന് ചോറ് കൊടുക്കണത്. അപ്പോൾ അവൻ വേഗം വേഗം കഴിക്കണുണ്ട്. കാരണം ഇന്ന് വിശപ്പ് ഇത്തിരി കൂടിയെന്ന് തോന്നുന്നുണ്ട് ആൾക്ക്. അത് കാരണം ഇപ്പോൾ ആൾ വേഗം വേഗം കഴിക്കുന്നുണ്ട്. നമ്മുടെ അപ്പുറത്തെ ബെഡിലിരുന്നിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടനും ഉണ്ണിക്കുട്ടൻ്റെ അച്ഛനും ചോറ് കഴിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും ഭക്ഷണം കഴിച്ചു. അതിൻ്റെ ഇടയിൽ അമ്പാടിക്ക് വാരി കൊടുക്കണുണ്ട്. സിസ്റ്റർമാരെ പറഞ്ഞ് പേടിപ്പിച്ചിട്ട് വാരി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവനും ഭക്ഷണം കഴിക്കുന്നുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുട്ടേട്ടൻ കുറച്ച് നേരം കിടന്നു കേട്ടോ. അമ്പാടി ആ കുട്ടേട്ടൻ്റെ അടുത്ത് തന്നെ കിടക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടൻ ഇപ്പുറത്തെ ബെഡിലും കിടക്കുന്നുണ്ട്. അത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു ബില്ലായിട്ടുണ്ട് കേട്ടാന്ന് പറഞ്ഞിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ അമ്പാടിയും കൂടിയിട്ട് ബില്ല് മേടിക്കാൻ വേണ്ടി വന്നതാണ്. പിന്നെ ഫാർമസിയിൽ പോയിട്ട് നമ്മുടെ മരുന്ന് കുറച്ചുള്ളത് മാറ്റാനുണ്ടായിരുന്നു. അപ്പോൾ അതും കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഞാൻ അമ്പാടിയും കൂടിയിട്ട് ചായക്കുള്ള കടി വാങ്ങാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ.
ഞങ്ങൾ പഴംപൊരി മാത്രമേ വാങ്ങിച്ചുള്ളൂ. പിന്നെ ബിങ്കോ മേടിച്ചു. അതും വാങ്ങിച്ചിട്ട് ഞങ്ങൾ റൂമിലേക്ക് വന്നു. റൂമിലേക്ക് വന്നിട്ട് ദേ പഴംപൊരി തിന്നാണ് കേട്ടോ. അപ്പോൾ ഇത്തിരി നേരത്തെയാണ് ഇന്ന് ചായയും പഴംപൊരിയൊക്കെ കഴിച്ചത്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ അമ്പാടീനെ ഉറക്കാൻ തുടങ്ങിയത്. അപ്പം അമ്പാടി ആദ്യം ഉറങ്ങില്ല എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഞാൻ പറഞ്ഞു കിടന്നുറങ്ങണം, ഉറങ്ങിയില്ലെങ്കിൽ സിസ്റ്റർമാരൊക്കെ വരും എന്നൊക്കെ പറഞ്ഞ് പേടിപ്പിച്ച് അങ്ങനെ അവനെ ഞാൻ കുറച്ച് നേരം കിടത്തി ഉറക്കിയിട്ട് ഞാൻ എന്നിട്ട് ദേവാനന്ദിനോട് പറഞ്ഞു ഇഞ്ചക്ഷൻ ചെയ്യുമ്പോൾ വേദന എടുക്കും ഉറങ്ങിയില്ലെങ്കിൽ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവനെയും പേടിപ്പിച്ചിട്ട് ഞാൻ അവനും കിടത്തി ഉറക്കിയിട്ടാ. അതൊക്കെ കഴിഞ്ഞ് എഴുന്നേറ്റ് കഴിഞ്ഞപ്പോൾ ഒരു ആറ് ആറേ കാലമായപ്പോൾ അവർ എഴുന്നേറ്റു. എഴുന്നേറ്റപ്പോൾ ഞങ്ങൾ പതുക്കെ വരാന്തേ കൂടിയൊക്കെ ഒന്ന് നടന്ന് റോട്ടിലെ കാഴ്ചയൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. അപ്പോൾ വണ്ടികളൊന്നും ഇല്ല, ഹർത്താലായ കാരണം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കടകളൊക്കെ മുടക്കാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ റൂമിലേക്ക് പോയിട്ടോ. റൂമിലേക്ക് പോയിട്ട് അവർ മരുന്നൊക്കെ കൊടുത്ത് കഴിഞ്ഞതിന് ശേഷം ബിങ്കോ മേടിച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഞാനത് പൊട്ടിച്ച് കൊടുക്കാണ് കേട്ടോ. അമ്പാടി ചോറ് കഴിച്ചില്ലെങ്കിൽ ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിക്കാൻ ഭയങ്കര ഇൻട്രസ്റ്റാണ്. അപ്പോൾ അത് പൊട്ടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇരിക്കണത്. അപ്പോൾ ഞാനത് പൊട്ടിച്ച് കൊടുത്ത് ഒരു പാക്കറ്റ് നമ്മുടെ ഉണ്ണിക്കുട്ടനും കൊടുത്തു, ഒരു പാക്കറ്റ് ഞാനും കൂടിയിട്ട് പൊട്ടിച്ച് കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ കഴിക്കുകയാണ് കേട്ടോ. ഉണ്ണിക്കുട്ടൻ പൊട്ടിച്ചത് അവിടെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഞാൻ പറഞ്ഞു അവൻ്റെ അടുത്ത് അത് എടുത്ത് വെച്ചിട്ട് കാര്യമില്ല ഉണ്ണിക്കുട്ട, കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നിൻ്റെ ഉണ്ണി തന്നെ മേടിച്ച് തിന്നും, വേണമെങ്കിൽ നീ വേഗം തിന്നോന്നൊക്കെ പറഞ്ഞ് അവനെ പേടിപ്പിച്ച് അപ്പോൾ അവ അത് മുഴുവൻ തിന്നുട്ടാ. അത് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ അമ്മേനെ വിളിച്ചു. അപ്പോൾ അമ്മയ്ക്ക് ഞാൻ ഇങ്ങോട്ട് വരാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ ഇങ്ങനെ ഫോണിൽ കൂടിയാണ് നമ്മൾ സംസാരിച്ച് നമ്മുടെ വിഷമങ്ങളൊക്കെ പറയാറ്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ പുറത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ അമ്പിളിമാമൻ ആ മലയുടെ അവിടെ നിന്ന് പൊന്തി പൊന്തി ഇങ്ങനെ വരണു. അതൊക്കെ നോക്കിയിരുന്ന് കഴിഞ്ഞപ്പോഴേക്കും പിന്നെ കുട്ടേട്ടൻ വൈകുന്നേരമായപ്പോൾ ഭക്ഷണമൊക്കെ മേടിച്ചിട്ട് വന്നു കേട്ടോ. കുട്ടേട്ടൻ നേരത്തെ വന്നു. കുട്ടേട്ടൻ വയ്യ, ചെറിയൊരു ജലദോഷം സ്റ്റാർട്ടായിട്ടുണ്ട്. ഉണ്ണിക്കുട്ടൻ്റെ കൂടെയല്ലേ കിടക്കുന്നത്. അപ്പോൾ ചെറിയൊരു ജലദോഷം ആൾക്ക് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആൾ മരുന്നൊക്കെ മേടിച്ചിട്ടാണ് വന്നത്. പിന്നെ ഇന്ന് തട്ടുകടയിലത്തെ ദോശ, ഇന്നും ദോശ തന്നെയാണ് കേട്ടോ, കാരണം വേറെ കടകളൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ചപ്പാത്തി കിട്ടാൻ മേടിച്ചാൽ മതി എന്ന് പറഞ്ഞു. പക്ഷേ ചപ്പാത്തി ഒന്നും കിട്ടിയില്ല, ദോശ തന്നെയാണ് കിട്ടിയത്. അപ്പോൾ ദോശയും ചിക്കൻ്റെ ചാറും പിന്നെ ചിക്കൻ്റെ എന്തൊരു സാധനം കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് കുടഞ്ഞ് വിരിക്കുകയാണ് കേട്ടോ. കിടക്കാൻ പോവല്ലേ, കുടഞ്ഞ് വിരിക്കുകയാണ്. വിരിച്ച് കഴിഞ്ഞിട്ട് വേണം കിടക്കണമെങ്കിൽ. അതിൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ അമ്പാടീനെ കയ്യും കാലൊക്കെ കഴിച്ച് ഡ്രസ്സൊക്കെ മാറ്റി കൊടുത്തു കേട്ടോ. അപ്പം ഞാൻ അപ്പോൾ അവൻ ആ ഒരു ഇതിൽ അവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. ഫോണിലേക്ക് ഇങ്ങനെ ഇടയ്ക്ക് നോക്കണമൊക്കെയുണ്ട്. അപ്പം ഞാൻ തൊ മുടിയൊക്കെ ഇങ്ങനെ മെടഞ്ഞ് കെട്ടിയിട്ട് തൊപ്പിയൊക്കെ വെച്ചു. പിന്നെ സ്വെറ്ററൊക്കെ ഇടാണ്. അമ്പാടി ഇതാ അവിടെ ഇറങ്ങലും കയറലായിട്ട് ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഉണ്ണിക്കുട്ടനെ അവിടെ അപ്പുറത്ത് അച്ഛനും കൂടിയിട്ട് ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ്. ഹോസ്പിറ്റൽ വാസം ഇങ്ങനെയാണ് പോയിക്കൊണ്ടിരിക്കണത്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്.